നമസ്കാരം. hema committee report പുറത്തു വന്നതിനു പിന്നാലെ നടിമാരടക്കം ഉന്നയിച്ച ആരോപണങ്ങളിൽ സിനിമാ മേഖലയിലെ പരാതികൾ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ പരാതിക്കാരിയായ നടി. പോലീസ് സംഘം തന്റെ സ്വകാര്യത നശിപ്പിക്കുന്നതായിട്ടാണ് ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതി. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ലോക്ക് ചെയ്തെന്നും പാസ്വേഡ് നശിപ്പിച്ചെന്നും മകന് പോലും വീട്ടിൽ സ്വകാര്യത ലഭിക്കുന്നില്ലെന്നും അവർ കുറ്റപ്പെടുത്തി. നടന്മാരായ jayasurya, mukesh, Idavela Babu എന്നിവർക്കെതിരെ പരാതി നൽകിയ നടിയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തോട് എല്ലാ രീതിയിലും സഹകരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നടി പറഞ്ഞു. എന്നാൽ പോലീസ് സംഘം തന്നോട് ചെയ്യുന്നത് അല്പം കൂടുതലാണെന്നും അവർ വ്യക്തമാക്കി. എന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അവർ ഇടപെടുകയാണ്. എന്റെ കയ്യിലുള്ള എല്ലാ വിവരങ്ങളും അവർക്ക് കൊടുത്തു. ഫോണിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നും കമ്പ്യൂട്ടറിൽ നിന്നെല്ലാമുള്ള വിവരങ്ങൾ അവരെടുത്തു. എല്ലാം എടുത്തോട്ടെ, എന്റെ ഫേസ്ബുക്ക് ആക്സസ് അവരില്ലാതാക്കി കളഞ്ഞിരിക്കുന്നു. ഇതാണ് സങ്കടം. ഞാൻ പൊതുജനങ്ങളുമായി ഇടപെടുന്നത് ഇല്ലാതാക്കിയിരിക്കുകയാണ്. എനിക്കൊരു സ്വകാര്യത വേണ്ടേ? സമാധാനത്തോടെ ജീവിക്കുന്ന വീടാണ്. ഇവർ എന്നും കയറി വന്നാൽ ഞാൻ എന്തു ചെയ്യും? അവർ ചോദിച്ചു. അന്വേഷണ സംഘം സ്ഥിരം വീട്ടിൽ വരുന്നതുകൊണ്ട് മകൻ റൂമിൽ കയറിയിരിക്കുകയാണ്. മകനും സ്വകാര്യത കിട്ടുന്നില്ല. ഇവിടെ എന്തെല്ലാം വൃത്തികെട്ട കളികളാണ് നടക്കുന്നതെന്ന് മനസ്സിലായി. പരാതിയിൽ ഒരു മാറ്റവുമില്ല, അതിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ അന്വേഷണ സംഘത്തിന്റെ ഉപദ്രവം ഇനി മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ലൈംഗിക അതിക്രമം കാണിച്ചെന്ന നടിയുടെ പരാതിയിലാണ് നടൻ മുകേഷിനെതിരെയും നടൻ ജയസൂര്യക്കെതിരെയും കേസെടുത്തത്. ഇരുവർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. മുകേഷിനെതിരെ മരട് പോലീസാണ് കേസെടുത്തത്. അമ്മയിൽ അംഗത്വം ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. IPC 354, 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ജയസൂര്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വച്ച് ലൈംഗികമായി ആക്രമിച്ചെന്നാണ് FIR. നടിയുടെ 7 പരാതികളിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ കേസാണിത്. നടിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്.